ചേട്ടന്റെ പേരെന്താ പ്രസാദ് പ്രസാദ് ഇത് ഈ ഫിലിം ഒട്ടിച്ചേക്കുന്നു അതെന്തിനു വേണ്ടി ചൂടുണ്ട് ചൂടിക്കാരിക്കാൻ വേണ്ടിട്ടാണ് ഓക്കെ വെരി ഗുഡ് ശരി ഈ വണ്ടി ഓടിക്കുമ്പോൾ അദ്ദേഹം ഇതുവഴി നോക്കൂ അതോ ഇതുവഴി നോക്കൂ ഇതുവഴി നോക്കാനല്ലേ പറ്റത്തോളൂ അതായത് കണ്ണിനൊരു പ്രത്യേകത ഉണ്ട് ഏറ്റവും വ്യക്തമായിട്ട് എവിടെ കാണുവോ നമ്മൾ അതായിരിക്കും സെലക്ട് ചെയ്യുന്നത് അപ്പോൾ ഇദ്ദേഹം ഓടിക്കുവാണെങ്കിൽ എങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത് ഓടിക്കുവാണെങ്കിൽ എങ്ങനെ ആയിരിക്കും കുനിയേണ്ടി വരും ഈ കുഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്താണെന്ന് അറിയാം പെടൽ കുനിച്ച് ഓടിച്ചാലുള്ള പ്രശ്നം എന്താ പറയുക ഒരു ഒരു ഏകദേശം ഒരു പതിനഞ്ച് ഡിഗ്രി നമ്മൾ പെടൽ കുനിച്ച് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു പതിനഞ്ച് കിലോഗ്രാം വെയിറ്റ് നമുക്ക് വന്നതിന് തുല്യമാണ് അത് വീണ്ടും നമ്മളൊരു മുപ്പത് ഡിഗ്രിയിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോഗ്രാം വെയിറ്റ് നമ്മൾ താങ്ങിയതിന് തുല്യവും അപ്പോൾ ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് വാഹനം ഓടിക്കുമ്പോൾ എന്താ സംഭവിച്ചത് നമ്മളൊരു നിത്യ രോഗിയായിട്ട് മാറും കുറേ കാലം കഴിയുമ്പം ഏതെങ്കിലും ന്യൂറോണിൻ്റെയൊക്കെ ഡോക്ടർമാരെയൊക്കെ കാണേണ്ട ഒരു അവസ്ഥ വരും ഞാൻ ഇത് ഇളക്കാനൊന്നും പറയുന്നില്ല ഞാൻ വലിച്ചിളക്കുന്നതുമില്ല അപ്പം ചേട്ടൻ ആലോചിച്ചിട്ട് ഇത് ഒട്ടിക്കണോ ഇളക്കണോ എന്നുള്ളത് തീരുമാനിക്കുക ഓക്കെ അപ്പം ഒട്ടിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം കാര്യം ഇങ്ങനെ ഒരു സാധനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമ്പനിക്കാർ അതിനെന്തെങ്കിലും ഒരു മാർഗ്ഗം കണ്ടുപിടിച്ചു നമുക്ക് നല്ല വിസിബിലിറ്റി വേണം ഒരു വാഹനം ഓടിക്കുമ്പോൾ നല്ല വിസിബിലിറ്റി വേണം അപ്പോൾ ഇവിടെ നമുക്ക് ഈ വിസിബിലിറ്റി ഇല്ല പിന്നെ അതിന് അതിൻ്റെ പുറത്ത് ഒരു എഴുത്തുമെഴുതിയപ്പോൾ അല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് വേണം ഒരു മുകളിലൊരു മറ വേണമൊക്കെ ഈ പ്രശ്നം ഉണ്ടെങ്കിൽ പക്ഷെ നമ്മുടെ കാഴ്ച മറയത്തില്ല മനസ്സിലായി ഇങ്ങനെ ഫിലിം ഒട്ടിച്ച് നമ്മളുടെ കാഴ്ചയ്ക്ക് തടസ്സം കണ്ണിനെ ബുദ്ധിമുട്ട് അത് കൂടാതെ ചില ആൾക്കാർ ഒത്തിരി തോരണങ്ങളൊക്കെ പൂക്കിയിടും ഇതിൻ്റെ പ്രശ്നം എന്താ പറഞ്ഞാൽ ഈ കണ്ണിൻ്റെ മുമ്പിലൊരു സംഗതി ആടുമ്പോൾ കണ്ണിനത് ബുദ്ധിമുട്ടുണ്ടാകും അതും നമ്മളുടെ കാഴ്ചയെ ബാധിക്കും മൊത്തത്തിൽ നമ്മളുടെ ആരോഗ്യത്തെ എല്ലാം ബാധിക്കാനുള്ള ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട് അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക കൂടുതൽ കാര്യങ്ങൾ അത് പിന്നീട് പറയാം അപ്പോൾ തൽക്കാലം ഈ ഒരു കോളി കോളിഫിലും ഒട്ടിക്കണോ വേണ്ട നിങ്ങൾ തീരുമാനിക്കുക ഞാൻ തളക്കാനൊന്നും വരുന്നു ഓക്കെ ശരി